എപ്പോഴും ഞാൻ വിചാരിക്കുന്നതാണ് ഒരു day in my life video എടുക്കണമെന്ന്. അങ്ങനെ ഇന്നൊരു ഞായറാഴ്ച ദിവസമായിരുന്നു. രാവിലെ മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി കുറേ ചെടികളെല്ലാം പൂത്ത് നിൽപ്പുണ്ടായിരുന്നേ. ഞാൻ നട്ടിട്ട് പോയ ചെടിയിലെല്ലാം പൂവായിട്ടുണ്ടായിരുന്നേ. മഴയില്ലേ പോലും അമ്മ അച്ചാമ്മ എല്ലാം വെള്ളം ഒഴിച്ച് ചെടിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ പറമ്പിൽ വെള്ളം കയറത്തില്ല കേട്ടോ, പാടത്ത് വെള്ളം കയറി കിടക്കുവാണ്. അപ്പം നമ്മൾ വള്ളത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യാത്ര ചെയ്യുന്നത് കേട്ടോ. പക്ഷെ നമ്മുടെ പറമ്പിലോട്ട് വെള്ളം അങ്ങനെ കയറത്തില്ല. ഇതാണ് നമ്മുടെ വള്ളം. അപ്പം ഞാൻ രാവിലെ അവിടെയൊക്കെ പോയിരുന്ന് ഒക്കെ എല്ലാം ഒന്ന് നോക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് അടുക്കളപ്പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് ചെയ്ത് തീർത്തതിന് ശേഷം നമുക്ക് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് പോകാനായിട്ടിരിക്കുവാണേ. നമ്മൾ ആറ്റിലാണ് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. പാടത്തിട്ടാലും കിട്ടും, പക്ഷേ വലിയ കരിമീനും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ആറ്റിലോട്ട് ചൂണ്ടയിടാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മുടെ തീറ്റ. ഇത് കുഴച്ചിട്ടാണ് നമ്മൾ ചൂണ്ടയിടുന്നത്. ഞാനും അനിയനും കൂടാണ് ചൂണ്ടയിടാൻ പോയത്. പിന്നെ അനിയൻ്റെ കൂട്ടുകാരന്മാരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടാണ് ചൂണ്ടയിടാനായിട്ട് കൂടിയത്.
ചേച്ചി എടുക്കില്ല ചേച്ചി, കഷ്ടമുണ്ട് ചേച്ചി, ഞാൻ പാവം ചേച്ചി.
മതി.
Cross cross.
പൊക്കിട്ടോണേ.
അങ്കിളെ, ആ കൊട നോക്കി നോക്കട്ടെ.
ചൂണ്ട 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 ചൂണ്ട. ആ അവിടുത്തെ പയ്യെ തള്ളിക്കോ.
എടാ ഇത് മറ്റേ ആന്റില്ലേ? ഹായ്.
നേരത്തെ ചൂണ്ട.
ആ മീൻ പിടിക്കാൻ വന്നയാ.
വിളിച്ചു വിളിച്ചു നോക്കാം, അല്ലെങ്കിൽ
അങ്ങനെ ചൂണ്ടയിട്ടൊന്ന് മടുത്തപ്പോഴത്തേക്ക് കക്കയും കൂടി വാരിയാലോ എന്ന് വിചാരിച്ചിട്ട് കക്ക വാരാൻ ഇറങ്ങിയായിരുന്നേ.
എടാ ഒരു വാദമില്ല, നല്ല സുഖമുണ്ട്.
എളുപ്പം കുഴപ്പമില്ല. എടാ കാർത്തിക, അവിടെ കാർത്തിക ഇല്ല, ഒന്നാമത് കക്ക കുറവാ.
അവിടെ അവിടെ ചെളി, ഇത് ചെളിയാ, കളയുക.
എന്നാടാ സമയം ചേച്ചി?
എന്തിയടാ? എന്തിയേ?
കിട്ടിയില്ല, കക്ക കിട്ടി കുറച്ച്.
അയ്യേ,
അത് ഞാൻ പ്രൊഫഷണലാ, കാര്യം കൊണ്ട് എടുക്കത്തില്ല.
ചെറിയൊരു പ്രശ്നമുണ്ട്, ഇവിടെ കട്ട കുത്തി.
എന്നാ
അത്
ആടാ.
ഇവിടെ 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 ആ കാലിനടിയിലുണ്ട്.
അവിടെ ഒന്ന് മാറിക്കടാ, ഒട്ട് കൊള്ളത്തില്ല.
എന്റെ ഇവന്മാരെയും കൂടി.
അരുണേ സ്കോറേ. എടാ
അരുണേ അരുണേ,
ഇവൻ അങ്ങോട്ട് പോയി തോന്നി. നീ ആ വലിയ ആക്കാവാ.
എടാ, ഇത് കൊള്ളത്തില്ല, ഇത് ഭയങ്കര ഹാർഡായി പോയി.
ആ വാച്ചൊന്നും കൊടുക്കല്ലേ, വാച്ച് കള്ളനാവൻ.
എന്റെ വാച്ച് അറിയില്ലാടാ. അല്ല, എന്റെ വാച്ച് അറിയില്ലെന്നൊന്ന് പറഞ്ഞു തരാമോ?
തോന്നി
ഒന്ന് കാണിച്ചു തരണേ. അതൊരു വാച്ച് എന്റെ കിടന്നു. ആ മായ കൊണ്ട് കെട്ടിട്ടേക്കാം.
കണ്ണ് പൂറാ.
ഞാൻ ഒരു കക്ക കറിയുവാ.
എടാ വാച്ച് താടാ. എടാ അതിനകത്ത് വെള്ളം കുറച്ച് താ.
എടാ ദേ ഇത് കണ്ടോ?
എടുത്തിട്ട് അതേ ഇതിനടി ഇല്ലേ?
ഇവിടെ ഒന്നും ഒന്നുമില്ലടാ.
ഇല്ലേ? ഇത് നമ്മുടെ
എടാ നമുക്ക് അങ്ങോട്ട് പോവാം, അവിടെ തന്നെ പോവാം. ചെരുപ്പ് കിട്ടിയോ?
നീയല്ലേ അങ്ങോട്ട് പോവാ?
ഇവിടെ ചറപറ ഹൗസ് ബോട്ടോ?
അയ്യോ,
ഞാൻ കണ്ടില്ലായിരുന്നു. ഒരെണ്ണമുണ്ടോ?
അത്
അരുണ കേറുവാണോടാ? നീ ഇല്ല,
കിട്ടിയോ? ചവിട്ടി താക്കല്ലേ അത്.
അങ്ങ് വിഷമിക്കുവാ കടന്ന്.
മാറി ഞാൻ എടുക്കാം, നീ ഇറങ്ങ്. ഇവിടെ തോന്നി കളയുവാ. താഴെ ഒരു ഇത്ര വെള്ളമുള്ളു.
എന്താണ് അയ്യേ ഇത്ര വെള്ളയുള്ള
ഞാനെടുത്ത് അതിന്റെ അപ്പുറത്തെ സ്റ്റെപ്പുകളെ കാണുന്നു. നടന്ന് കല്ലേറാ, നടന്ന് കക്കേറാ.
നീ എന്താ കൊച്ചാണോ?
അപ്പൊ ഓടിക്കേറണി.
ഇറങ്ങി ഞാനിവിടെ കക്ക കയറുക.
ആര്യ ചേച്ചിയുടെ ഭാഗം എന്തെങ്കിലും ഉണ്ടേ?
ഞാനല്ല.
ഇല്ല ഇല്ല, ഞാൻ ഇങ്ങോട്ട് വെച്ചിട്ടൊന്നുമില്ല.
നിനക്ക് പറ, അപ്പൊ
എറി പിടിയടാ. ഒന്ന് ഒന്ന് കൈ എടുത്തേ. വാവ്.
എടുക്കണം.
സ്വന്തം ഉടുപ്പിൽ കൊളിട്ട് കുത്തിക്ക്.
എടാ സ്പൈഡർ കുത്തിയാടാ.
അതിന്ന് അടിച്ചേ. അതും പിടിച്ചോണ്ട് നടക്കത്തുള്ളൂ.
ദൈവമേ, ഞാൻ ഓർത്ത ശ്രീഹരി എന്റെ തലയെ കയറ്റി കൊടുക്കുമെന്ന് വിചാരിച്ചത്. ഇവനെയൊക്കെ കീറി വിടണോടാ. ഈ പള്ളത്തിന് ഇരിക്കട്ടെ.
ഇതിനെന്തിനാ
പള്ളത്തി ആണോടാ?
പാക്ക് ചെയ്ത്?
ഇങ്ങോട്ട് താന്ന്. നീ നീ വലിച്ചു കീറാനായിരിക്കും.
എടി ഇതൊന്ന് പിടിച്ച കാർത്തികേ.
അവന്റെ ഒരു ചൂണ്ടയും കൊണ്ട് വന്ന്.
എടി ഇത് ഒരു മിനിറ്റ് പിടിക്കല്ലേ.
അയ്യോ എടാ വാ നിന്റെ ചൂണ്ട. സ്പൈഡർ. എടാ അവന്റെ കണ്ണിക്കൊള്ളു. മാറ്റി മാറ്റി. എടാ മാറ്റാ. എടാ പൊന്നു പിതാവേ, ഞാൻ എന്താ വരുന്നു. അയ്യോ
ഒട്ടക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇത്രയും കാക്കിയാട്ടോ നമുക്ക് കിട്ടിയത്. പഴയ പഴയതൊക്കെ ഉണ്ട്.
അവൻ നീ ഇട്, അവനെ പിടിയിട്ടില്ലേ?
നടുക്കിരിക്കുന്ന ആളുടെ
മീനും കൊണ്ടേ വരാവുള്ളേ.
ഇപ്പൊ ഒരെണ്ണത്തിനെ കളഞ്ഞേ ഉള്ളായിരുന്നു അല്ലടാ അമ്പാടി?
എടാ കളഞ്ഞാണോ?
ആ.
പിന്നല്ല എന്ത് കൊണ്ടത്തിനാ കളഞ്ഞ?
ഹുക്കപ്പ് ശരിയാവുന്നല്ലേ?
കൊണ്ടത്തരല്ലേ കളഞ്ഞ.
നമ്മൾ നേരത്തെ പിടിച്ച ചക്കർച്ചി, പിന്നെ നേരത്തെ മത്തിക്കറി, പിന്നെ മത്തിയുടെ പീര, പിന്നെ നേരത്തെ ഇതെന്തോ കണ്ണിയിലെന്തോ കുറച്ച് കഴിച്ചപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർത്തത്.